ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫോൺ വാങ്ങിച്ചായിരുന്നു ഓപ്പോയുടെ. അപ്പോൾ ഷോറൂമിൽ നിന്ന് എനിക്ക് ഒരു ഗിഫ്റ്റ് വരുമെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് പോയായിരുന്നു. അപ്പോൾ കുറേ വാങ്ങിച്ചിട്ട് ഒന്ന് രണ്ടാഴ്ചയായി ഫോൺ വാങ്ങിച്ചിട്ട്. അങ്ങനെ ഞാൻ ഇന്നിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു 10-11 മണിയായി. അവരിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ് ഷോറൂം വരെ വരണം, വൈകിട്ട് ഷോറൂം ക്ലോസ് ആകും, അതിന് മുമ്പ് വരണം, ഒരു ഗിഫ്റ്റ് ഉണ്ട് സാറെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വരാമെന്ന്. അങ്ങനെ ഇപ്പോൾ പോയി ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കത് പൊട്ടിച്ച് നോക്കാം. ഇതാണ് ബോക്സ്. Oppo exclusive showroom എന്നാണ് അവർ എഴുതിയിരിക്കുന്നത് ഗിഫ്റ്റിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കുകയാണ്. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഓപ്പോ നമുക്ക് ഫോൺ വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചത് ഓപ്പോ റെനോ 13 ആണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അവരന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരിതാണ്. നമുക്ക് ഓപ്പണാക്കി നോക്കാം. പൊട്ടിച്ചെടുക്കാൻ എത്തി പണിയാണ്. പൊട്ടിച്ചിട്ടുണ്ട്. ഒരു ബാഗാണെന്ന് തോന്നുന്നു. Hard shells travel always. ഇതാണ് വന്നത്. ഇതാണ് എനിക്ക് കിട്ടിയത്. ഒരു ബാഗാണെന്ന് തോന്നുന്നു. എന്താണെന്ന് മനസ്സിലാവില്ല. എന്നാലും പൊട്ടിച്ചു നോക്കാം. കേസാണ്. എന്തോ ഒരു കേസാട്ടാ. അതായത് സംഭവം. ഓക്കെ, ഒരു ഗിഫ്റ്റ് പെട്ടിയാണ്. സിബൊക്കെ ഉണ്ട് കേട്ടോ, കളർ കൊള്ളാം. ഓക്കെ, അത് പൊളിയാണല്ലോ സാധനം. അടിപൊളി. ഇതിനകത്ത് കണ്ട ഇതിങ്ങനെ ഓപ്പണാക്കി എടുത്തു. ഇതിനകത്ത് ഇങ്ങനെ സിബ്, ഫോൺ വയ്ക്കാനുള്ള സെറ്റപ്പ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട് ഇതിനകത്ത്. കൊള്ളാം കേട്ടോ അത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ബെൽറ്റൊക്കെ ഉണ്ട് ഇതിനകത്ത്. മിലാനോ ഒരു കമ്പനിയുടെ ആണ് തന്നേക്കുന്നത്. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. സിബ് നല്ല ക്വാളിറ്റി ഉണ്ട്. മെറ്റീരിയൽ പ്ലാസ്റ്റിക്കാണ്, പക്ഷേ റബ്ബറും കൂടെ ചേർന്ന സൈസ് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ ഫുൾ സിബാണ്, ഫുള്ള് സിബിൻ്റെ സെറ്റപ്പാണ്. കൊള്ളാം. അപ്പോൾ ഇതാണ് എനിക്ക് Oppo showroom ആറ്റിങ്ങലിൽ നിന്നാണ് ഞാൻ എടുത്തത്. അവിടെ നിന്ന് വന്ന ഗിഫ്റ്റാണ്. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യാനുള്ള ഒരു വീഡിയോ എടുത്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ്. സംഭവം കൊള്ളാം.
പിന്നെ എടുത്ത സമയത്ത് എനിക്ക് ആ സമയത്ത് തന്നെ എനിക്കൊരു രണ്ട് ഗിഫ്റ്റ് തന്നായിരുന്നു. ഒരു ബ്ലൂടൂത്തിന്റെ സ്പീക്കർ, പിന്നെ ഒരു ഹെഡ്സെറ്റ് ഇല്ലേ, അതും തന്നായിരുന്നു. അപ്പോൾ ഇതാണ് അവർ ഇപ്പോൾ തന്നത്. സംഭവം കൊള്ളാം, എന്തെങ്കിലുമൊക്കെ വയ്ക്കാൻ പറ്റിയൊരു സാധനമാണ്, കൊള്ളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോസും കാണുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം.